ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ദേശീയോത്സവമായ ഓണത്തെ വരവേൽക്കാൻ മസ്കറ്റിലെ മലയാളികളും ഒരുങ്ങി. ഓണത്തിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് തിരുവോണ ദിനത്തിലെ സദ്യ തന്നെയാണ്. മസ്കറ്റിലെ പ്രമുഖ റെസ്റ്റോറന്റ് ശൃംഖലയായ MRA റെസ്റ്റോറന്റിൽ ഓണസദ്യയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി മാനേജ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു. MRA റെസ്റ്റോറന്റിന്റെ റൂവി, അസൈബ ബ്രാഞ്ചുകളിൽ തിരുവോണ ദിവസം 2 തരം പായസമടക്കമുള്ള 29 തരം വിഭവങ്ങളുമായുള്ള ഗംഭീര സദ്യയാണ് ഒരുങ്ങുന്നത്. രണ്ട് റെസ്റ്റോറന്റിലെയും നാട്ടിലെ തനത് നാടൻ ഭക്ഷണം ഒരുക്കുന്ന പാചകക്കാരാണ് ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങൾ ഒരുക്കുന്നത്. സദ്യയ്ക്കുള്ള ഇല മുതലുള്ള എല്ലാ സാധനങ്ങളും നാട്ടിൽ നിന്നാണ് വരുത്തിയിട്ടുള്ളത്. റൂവെ, അസൈബ എന്നിവിടങ്ങളിൽ റെസ്റ്റോറന്റിന്റെ ഉള്ളിൽ തന്നെയിരുന്ന് സദ്യ കഴിക്കാനുള്ള വിപുലമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സാമൂഹിക സന്നദ്ധ സംഘടനകൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എന്നിവർക്ക് ഗ്രൂപ്പ് ബുക്കിംഗിനുള്ള സൗകര്യവുമുണ്ട്. മസ്കറ്റിലെ ഓണാഘോഷം ആഴ്ചകൾ തന്നെ നീണ്ടു നിൽക്കും എന്നതിനാൽ തിരുവോണത്തിന് ശേഷമുള്ള ദിവസങ്ങളിലും ഓണസദ്യ നടത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. തിരുവോണ ദിവസം രാവിലെ 11 മണി മുതൽ പാഴ്സലുകൾ വിതരണം ചെയ്തു തുടങ്ങും. 12:30 മുതലാണ് റെസ്റ്റോറന്റിനകത്ത് ഓണസദ്യ വിളമ്പുക. രണ്ടിനും മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. ഓണത്തിന് മുന്നോടിയായി ആരംഭിച്ച പായസമേളയ്ക്ക് വലിയ സ്വീകാര്യതയാണ് അതിഥികളിൽ നിന്നും ലഭിച്ചത്. 9 തരം പായസവുമായി ആരംഭിച്ച പായസമേള 3 ദിവസം നീണ്ടു നിൽക്കും.